മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരായി മാറുവാൻ തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് ഈ കരുണയുടെ ജപമാലയിൽ പങ്കുചേരാം മുട്ടുകുത്തിയോ എഴുന്നേറ്റ് നിന്നോക്കും ത്യാഗമെടുത്ത് പ്രാർത്ഥിക്കാൻ താല്പര്യപ്പെടുന്നവർക്ക് അപ്രകാരം ചെയ്യാം സ്വർഗസ്തരായി ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ സ്വർഗത്തിലെ പോലെ ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ

മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ സർവത്തിലേക്ക് സർവശക്തികളുടെ വാലത്ത് പാർട്ടി അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ുംങ്ങളുടെരിത്തിനായി അങ്ങയുടെനും ഞങ്ങളുടെ നാട്ടിനും കൃഷകനുമായ ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു

മുണമേ ഞങ്ങളുടെയും പീഡ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവനേയും മേൽകരുണിയായിരിക്കണമേയുടെ അതിദാരണമായ പീഡ സഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവനേയും മേൽകരുണിയായിരിക്കണമേ അതി

ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ

പതിതാരുണമാസഹനങ്ങളോ പിന്നങ്ങളുടെ ലോക തൈരുടെയുണ്ടാകേ

ി ദുണമാഹനങ്ങളോർ പിന്ന ലോകം മുഴുവൻ കൈരുണ ും കാഴ്ചാരണമായസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ ഈശ്വരസാനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോ മുഴുവൻ ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശ്വരധാരണമായ പീഡാസനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴി മേൽ ആയിരിക്കണമേ ഈശ്വരധാരണുമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം

അങ്ങനെ വത്സരബൃന്ദനും ഞങ്ങളുടെ ഈ സ്വാമി സഹായി ശരീരവും തിരു രക്തവും ആത്മവും ദൈവത്വവും അങ്ങനെ ഞങ്ങൾ കാഴ്ചവെക്കുന്ന ഈശ്വരയുടെ അതിദാരുണമായ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവൻ ഞങ്ങളുടെ ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോ മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേ അതി ഞങ്ങളുടെയും ലോ മുഴുവൻ മേൽക്കാരുണി ഈശോയുടെ ആയിരിക്കണമേയുടെ ഞങ്ങളുടെ ലോ മുഴുവിന്റെ മേൽകരുണി ആയിരിക്കണമേനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോ മുഴുവിന്റെയും മേൽകരുണി ആയിരിക്കണമേതനായി